പ്രായം ഒരു പത്തറുപത്തഞ്ച് വയസ്സോടടുത്ത് കാണും. പച്ചയായ ഒരു മനുഷ്യൻ, ഇപ്പോഴും അവിവാഹിതനായി തുടരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാരണം, അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിൽ ഒരു പെൺകുട്ടി അദ്ദേഹത്തെ തേച്ചേച്ച് പോയി. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചേച്ച് പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ആത്മാർത്ഥമായ സ്നേഹം കാണാനുള്ള കഴിവ് ആ പെൺകുട്ടിക്ക് ഇല്ലാതെയും പോയി. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും അവിവാഹിതനായി തുടരുന്നു. നമുക്ക് അദ്ദേഹം പറയുന്ന ആ വാക്കുകളൊന്ന് കേൾക്കാം.
എന്താ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാത്ത വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു, റാണി എന്ന പേര്.
അവരെങ്ങോട്ടാ പോയത്?
അവര് വേറെ ചെക്കന്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എനിക്കൊരു വിഷമമില്ല, എനിക്കിതാണ് ഏറ്റവും വലുത്. എനിക്ക് ഒരു സങ്കടമില്ല. കാരണം സ്നേഹമുള്ള മനസ്സിനെ ഹൃദയമുള്ളൂ, ഹൃദയമുള്ള മനസ്സിന ആ സ്നേഹത്തിന്റെ വില അറിയാൻ നോട്ടുകെട്ടുകൾ തൂക്കിവെച്ചാലും തുലാഭാരം നടത്തിയാലും ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിന്റെ വില അറിയണമെങ്കിൽ ആ സ്നേഹിച്ച മനസ്സുകളൊക്കെ അറിയും.